പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസൂതി പ്രസവരക്ഷാ പദ്ധതി നടപ്പിലാക്കി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KKA Azeez ഉദ്ഘാടനം നിർവഹിച്ചു.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതാക്ഷേമം ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന പ്രസൂതി പ്രസവരക്ഷാ പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KK Azeez ഉദ്ഘാടനം നിർവഹിച്ചു. ആയുർവേദ ഡോക്ടർക്കാണ് പദ്ധതിയുടെ നിർവഹണ ചുമതല. പ്രസവശേഷമുള്ള ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ മരുന്നു കിറ്റുകളാണ് ലഭ്യമാക്കുന്നത്. തിരുവേഗപ്പുറ പഞ്ചായത്ത് നിവാസികളായ പ്രസവം കഴിഞ്ഞ് 2 മാസം കഴിയാത്ത സ്ത്രീകൾക്ക് ആയുർവേദ ഡിസ്പെൻസറിയിൽ ബന്ധപ്പെട്ടാൽ പദ്ധതിയുടെ ഭാഗമായുള്ള കിറ്റ് ലഭ്യമാകുന്നതാണ്. വനിതാക്ഷേമം ലക്ഷ്യമിട്ട് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളതെന്നും തുടർ വർഷങ്ങളിലും കൂടുതൽ പേർക്ക് ഗുണം ലഭിക്കുന്ന രീതിയിൽ നടപ്പിലാക്കുന്നതാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KKA Azeez അറിയിച്ചു.
കുറച്ചു സമയമായി നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പദ്ധതിയുടെ തുടക്കം നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് ആരംഭിക്കുകയാണ്. ആരോഗ്യ മേഖലയിൽ എന്നും വലിയ തുക വകയിരുത്തുന്ന ഗ്രാമപഞ്ചായത്തുകളിൽപ്പെട്ട ഒരു പഞ്ചായത്താണ് തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത്. അത് ആയുർവേദത്തിലാണെങ്കിലും അലോപ്പതിയിലാണെങ്കിലും ഹോമിയോയിലാണെങ്കിലും എല്ലാം പരിമിതികൾക്കുള്ളിൽ നിന്ന് പരമാവധി തുക നമ്മുടെ പ്രദേശത്തെ സാധാരണക്കാർക്ക് ലഭ്യമാകുന്നതിന് ഗ്രാമപഞ്ചായത്ത് എന്നും ശ്രമിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ആ മേഖലയിൽ നമ്മുടെ സ്ത്രീകളുടെ പ്രസവത്തിന് ശേഷമുള്ള അവർക്കും അവരുടെ ശിശുക്കൾക്കുമെല്ലാം ഗുണകരമാകുന്ന, നമ്മളൊക്കെ കാലങ്ങളായി നമ്മളെ വീട്ടിൽ ഉപയോഗപ്പെടുത്തുന്ന ഒരു മേഖലയാണ് പ്രസവാനന്തര കാര്യങ്ങളിൽ ആയുർവേദ മെഡിസിൻ എന്ന് പറയുന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman AK Muhammad Kutty അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ M Radhakrishnan, വാർഡംഗങ്ങളായ PT Hamza, M Abbas, Ramdas, Vasantha Kesavan, Sunitha EK തുടങ്ങിയവർ സംബന്ധിച്ചു.